പശ്ചാത്തേ പ്ലാന്റ് വിങ്കാ ചെടികളാണ് കേട്ടോ വിങ്കാ ചെടികൾ ഈ ഒരു ടൈമിൽ മാത്രമേ കിട്ടത്തുള്ളൂ വളരെ കുറച്ച് ഇത് സ്റ്റോക്കും ഉള്ളു വേണ്ട ഒരു പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ വിങ്ക ചെടികളുടെ ഒരു ആറ് വെറൈറ്റിയാണ് കേട്ടോ കൊടുക്കുന്നത് ആറും പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് ഇത് വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ വിങ്ക ചെടികൾ ഇതിൻ്റെ ഒരു ആറ് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി രൂപയാണ് കേട്ടോ ഇനി ചെടികളാണ് കമേലിയാശ്ശികളാണ് ചെടികൾ കുറച്ചായിട്ട് നമ്മളുടെ അടുത്ത് ഫുൾ ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് നാല് വെറൈറ്റിയാണ് കമേലിയാശ്ശെടികളുടെ സ്റ്റോക്ക് ഉള്ളത് വൈറ്റ് പിങ്ക് പിന്നെ ഒരു റെഡ് കളറ് പിന്നെ റെഡിലൊരു വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഈ ഒരു വെറൈറ്റി ഇങ്ങനെ ഒരു നാല് വെറൈറ്റിയാണ് കേട്ടോ ഉള്ളത് ഈ ഒരു നാല് വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി നാൽപ്പത് രൂപയാണ് നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാ പ്ലാന്റുകളിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ നമ്മളെല്ലിപ്പം സ്റ്റോക്ക് ഇരിപ്പുള്ളൂ അപ്പോൾ വേണ്ടവരെ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക വാട്സപ്പ് നമ്പറിലേക്ക് ഇതായിട്ട് ഒരു പ്ലാന്റ് ഈ ഫ്ലേവറിങ് ബിഗോണിയ ചെടികൾ തന്നെയാണ് ഇതിൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് വന്നിട്ടുള്ളത് ഈ ഒരു നാല് വെറൈറ്റി ബിഗോണിയയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ കാണിക്കുന്ന നാല് കളേഴ്സാണ് വൈറ്റ് റെഡ് ലൈറ്റ് പിങ്ക് ഒരു ഡാർക്ക് റോസ് ഇത്രയാണ് കളേഴ്സ് ഇനി കാണിക്കുന്ന ചെടി ഗ്ലാഡിയോലസ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് വളരെ ഭംഗിയിൽ ബുക്കിലുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഗ്ലാഡിയോലസ് ഇതിൻ്റെ ഒരു നാല് പ്ലാന്റ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ചുവട്ടിൽ കിഴങ്ങുകളും ഉണ്ടായിരിക്കുമ്പോൾ ഒരിക്കലും ഈ ഒരു പ്ലാന്റ് നശിച്ചു പോകത്തില്ല നിങ്ങളുടെ അടുത്തുനിന്ന് പിന്നെയും പിന്നെ അത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇതിൽ ഇതേപോലെ ആണ് പൂക്കൾ ഉണ്ടാകുന്നത് വളരെ ഭംഗിയാണ് ബുക്കിൽ കാണാനായിട്ട് കേട്ടോ ഇതിൻ്റെ നാല് വെറൈറ്റിക്ക് വില വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് ഇതാണ് നമ്മുടെ പ്ലാൻ സൈസ് വരുന്നത് ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ് കേട്ടോ അതുപോലെ തന്നെ മറ്റൊരു ചെടിയെന്ന് പറയുന്നത് ഡാലിയ ചെടികളാണ് ഡാലിയ ചെടികൾ ഈ ഒരു ടൈമിലാണ് ഇത്രയും കൂടുതൽ കളക്ഷൻസ് സ്റ്റോക്ക് വരുന്നത് എല്ലാ ടൈമിലും നമുക്ക് ഈ ഒരു വെറൈറ്റീസ് കിട്ടാറില്ല അപ്പം ഡാലിയ ചെടികൾ വേണ്ടവരാണ് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും ആണ് പൂക്കളിൽ നമ്മുടെ ഇപ്പം നിലവില് സ്റ്റോക്ക് ഉള്ളത് ഈ ഒരു വെറൈറ്റി അധികം ഹൈറ്റ് വയ്ക്കാതെ ഒരുപാട് പൂക്കൾ നിറഞ്ഞുണ്ടായി നിൽക്കുന്നൊരു ടൈപ്പ് ആണ് കേട്ടോ കൂടാതെ വലിയ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത് മൾട്ടി കളേഴ്സ് വരുന്നതും സിംഗിൾ കളേഴ്സ് വരുന്നതായിട്ടുള്ള വെറൈറ്റീസൊക്കെ ഉണ്ട് അപ്പോൾ ആറെണ്ണം ഒരു കോംബോ ആക്കി കൊടുക്കുന്നുണ്ട് നാനൂറ്റി അറുപത് രൂപയാണ് നാലെണ്ണത്തിന് വരുന്ന വില അതുപോലെ തന്നെ ഈ പ്ലാൻസിൻ്റെ എല്ലാം തന്നെ ചെറിയ സൈസും നമ്മൾ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ആറെണ്ണത്തിൻ്റെ കോംബോയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വില വരുന്നത് ഇനി ഇത് ഒരു തെച്ചി ചെടികളുടെ ഒരു കോമ്പോ ആണ് തെച്ചി ചെടിയുടെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് അതിലൊരു ഏഴ് തെച്ചി വെറൈറ്റീസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ഏഴ് തെച്ചി വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസ് ഉണ്ടായിരിക്കും ഇതിൽ നമ്മൾ മിനിയേച്ചർ വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുണ്ട് അങ്ങനെയാണ് ഏഴ് വെറൈറ്റി കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് ഇന്നത്തെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ജെറൈനിയം ചെടികളാണ് ജെറൈനിയം വളരെ കുറച്ചേ ഉള്ളിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത് ജെറൈനിയം നമ്മൾ കോംബോ ആക്കി കൊടുക്കുന്നുണ്ട് നിൽക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ ജെറൈനിയം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് ഈ ഒരു അഞ്ച് ജെറേനിയത്തിന് കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി രൂപയാണ് ഇതിൽ അഞ്ച് ഹെൽത്തി തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചിരുന്നത് ഈ കാണിക്കുന്ന കളറുകളിൽ അഞ്ചെണ്ണമായിരിക്കും കേട്ടോ ഇന്നത്തേത് ഹൈഡ്രഞ്ചിയ ചെടികളാണ് ഹൈഡ്രോഞ്ചിയ ചെടികൾ എക്കാലവും ഒരുപോലെ ബുക്കിൽ തരുന്ന ഒരു ചെടിയാണ് അതുപോലെ തന്നെ ഇതിന് ക്ലൈമറ്റ് ഇഷ്യൂസ് ഇല്ല അതുകൊണ്ട് ഏതൊരു ക്ലൈമറ്റിലും ഈ ഒരു ചെടി വളർന്ന് കിട്ടുന്നുണ്ട് കൂടാതെ പൂക്കളും നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ നല്ല വെയിലുള്ള സ്ഥലത്ത് നട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളർന്ന് കിട്ടുന്നൊരു ചെടിയാണിത് ഇതിൻ്റെ ഒരു അഞ്ചെണ്ണത്തിന് കോമ്പോ കൊടുക്കുന്നുണ്ട് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് അഞ്ച് തൈകൾക്ക് വില വരുന്നത് വേര് ഉടുപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ച് വരുന്നത് ഇതുപോലെ മിനീഷ് ടൈപ്പിൽ നിന്നിട്ട് നിറയെ പൂക്കൾ ഒരു ചെടിയാണ് കേട്ടോ ഇത് ഇനിയത് ലിപ്സി പ്ലാന്റ്സ് ആണ് ലിപ്സി പ്ലാന്റ്സ് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിറയെ വളർന്നിട്ട് ഒത്തിരി പൂക്കൾ തരുന്നൊരു ചെടിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെയും വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകളായിരിക്കും അയച്ചു വരുന്നത് ഇതിൽ ഏഴ് വെറൈറ്റിയാണ് ഉള്ളത് ഏഴ് വെറൈറ്റിക്ക് വില വരുന്നത് മുന്നൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ ഇത് ചെറിയ ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള ഇതുപോലെ ഈ ഒരു വലുപ്പൊക്കെ വരുന്ന തൈകളായിരിക്കും കേട്ടോ അയച്ച് വരുന്നത് ഏഴ് തൈകളാണ് ഈ ഒരു റേറ്റിന് നമ്മൾ കോമ്പാക്കി കൊടുക്കുന്നത് ഇത് ചൈനീസ് ബോൾസം ചെടികളാണ് ചൈനീസ് ബോൾസം ചെടികൾ ചെടികളിപ്പം എല്ലാവർക്കും പരിചയമായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും കാരണം ഇത് ഒരുപാട് സ്ഥലത്തിങ്ങനെ കണ്ടുവരുന്നൊരു വെറൈറ്റി കൂടിയാണ് ഇത് വലിയ ഉണ്ടാകുന്ന ബോൾസം ചെടികളാണ് അതായത് ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇത് പിടിച്ചു കിട്ടാനായിട്ട് ഈ ഒരു ടൈമിൽ വെക്കുകയാണെങ്കിൽ അധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവും കേട്ടോ ഒരു ചെടിയിൽ തന്നെ ഈ കാണിക്കുന്ന ഇത്രയും കളറുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചിരുന്ന ചെടികളിൽ ഉണ്ടാകുന്ന പൂക്കൾ ഇതിൻ്റെ ഒരു പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത് ഈ ഒരു പ്ലാന്റും വേരു പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത് ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് കേട്ടോ അയച്ച് തരാ ഇനി പരിചയപ്പെടുന്നത് കുറച്ച് ഉണ്ടാവുന്ന ക്രീപ്പർ പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് ഫസ്റ്റത്തത് ക്യാറ്റ്സ്ക്ലോ പ്ലാന്റ് ആണ് രണ്ടാമത് വെള്ള കളറിൽ പൂ ഉണ്ടാവുന്ന ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഒരു വെറൈറ്റി മൂന്നാമതായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു റെഡ് നിറച്ചിൽ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് നാലാമത്തെ പ്ലാന്റ് സാൻ പേപ്പർ ഓയിനിൻ്റെ ബ്ലൂ കളറിൽ പൂ ഉണ്ടാകുന്നതും അഞ്ചാമത്തെ പ്ലാന്റ് കോഞ്ചാ എന്ന് അറിയപ്പെടുന്ന പിങ്ക് കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു അഞ്ച് പ്ലാന്റിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെയും നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത് ഇന്നത്തത് എക്സ്മസ് കാറ്റസ് ചെടി എന്ന് പറയുന്ന ഒരു കാറ്റസ് വെറൈറ്റിയുടെ ഒരു കോംബോ ആണ് ഇതേപോലെ വളരെ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു കാറ്റസ് ആണ് കേട്ടോ ഈ എക്സ്മസ് കാറ്റസ് ഈ ഒരു ടൈമിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കൂടാതെ ഈ ഒരു ചെറിയ കട്ടിങ് പോലെ ഇരിക്കുന്ന ചെറിയൊരു പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കൾ ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്ന വില ആറ് ചെടികൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതുപോലെ ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ അപ്പോൾ ഇത്രയും കളറുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചിരുന്ന കോംബോയിലുള്ളത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെടികളുടെ പേര് ആഫ്രിക്കൻ വാൽസ് ചെടികളെന്നാണ് ഇത് ഒരുപാട് പൂക്കൾ തരുന്ന മറ്റൊരു വെറൈറ്റി ചെടിയാണ് ഇത് ഒത്തിരി ഹൈറ്റ് വെക്കാതെ പോട്ടിൽ തന്നെ നിറഞ്ഞു നിന്നിട്ടാണ് ഇതിന് മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ പൂക്കൾ ഉണ്ടാകുന്നത് പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന പറ്റുന്നൊരു പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ അത് ഇതിൻ്റെ ഒരു ഒമ്പത് കളറുകൾ കൂടിയിട്ടൊരു കോംബോ റേറ്റ് കൊടുക്കുന്നുണ്ട് നാന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഒമ്പത് ചെടികൾ കൂടി വരുന്ന വില ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് ഉണ്ടാവും കേട്ടോ ഇന്നത്തേത് ഗസൈനിയ ചെടികളാണ് ഗസൈന ചെടികളിലെ നാല് വെറൈറ്റീസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാളെത്തിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ അപ്പം ഇത്രയും ചെടികളാണ് പരിചയപ്പെടുത്തുന്നത് ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് ഓർഡർ തരാവുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൻ്റെ താഴത്തായിട്ട് കാണിച്ചിട്ടുള്ളത് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ